ഒരിക്കൽ അധികം ദൂരെയല്ലാത്ത ഒരു നാട്ടിൽ കടലിനടിയിലെ രഹസ്യം എന്നു പേരുള്ള ഒരു കഥ തുടങ്ങി. അന കടലിനടിയിലെ വർണ്ണാഭമായ നഗരത്തിൽ കൊറലുകൾകൊണ്ടും ചിപ്പികൾകൊണ്ടുമുണ്ടാക്കിയ വീടുകൾക്ക് മുകളിലൂടെ ഒഴുകി നടക്കുമ്പോൾ വാർഷികനിധിയുടെ വേട്ടയുടെ ആവേശം ആസ്വദിച്ചു. എല്ലാ വർഷവും കടലിനടിയിലെ നഗരത്തിലെ ആളുകൾ രഹസ്യനിധികൾ കണ്ടെത്തുകയും അത് ആഘോഷിക്കുകയും ചെയ്യും. നീന്തുന്ന മത്സ്യങ്ങളും ചിറകുള്ള കടൽക്കുതിരകളും തിളങ്ങുന്ന പവിഴപ്പുറ്റുകളും നിറഞ്ഞതായിരുന്നു ആ സ്ഥലം. അപ്പോഴാണ് അന്നയുടെ ശ്രദ്ധയിൽ ഒരു നീല പച്ച നിറത്തിലുള്ള ഒരു നാരങ്ങാവർണ്ണന്റെ ചിത്രം പതിഞ്ഞത്. അത് അവളുടെ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട ആചാരമായിരുന്നു. അവൾ അത് സൂക്ഷ്മമായി വീക്ഷിച്ചു. പെട്ടെന്നാണ് അന്നയുടെ അരികിലേക്ക് ഒരു തിളക്കമുള്ള പച്ചനിറത്തിലുള്ള കൊമ്പുള്ള ഒരു വീരയോദ്ധാവ് നൂഡിൽ പ്രത്യക്ഷപ്പെട്ടത്. നൂഡിൽ ഒരു ധീരനായ കടൽനായകനായിരുന്നു. അവന്റെ കവചം മാന്ത്രിക ചിപ്പികളാൽ നിർമ്മിച്ചതായിരുന്നു. അവന്റെ കൊമ്പ് രഹസ്യങ്ങൾ അറിയാനുള്ള ഒരു മാന്ത്രിക ഉപകരണം കൂടിയാണ്. അന്നയുടെ അരികിലെത്തിയപ്പോൾ നൂഡിലിന്റെ കൊമ്പ് ശക്തിയായി പ്രകാശിച്ചു. രഹസ്യനിധി അടുത്തെവിടെയോ ഉണ്ടെന്ന് അത് സൂചിപ്പിച്ചു. അത്ഭുതം തന്നെ! നൂഡിൽ ആശ്ചര്യത്തോടെ പറഞ്ഞു. നിങ്ങൾ കാരണമാണ് എന്റെ കൊമ്പിന് ഇത്രയും തിളക്കം വന്നത്. രഹസ്യനിധി കണ്ടെത്താൻ എന്നെ സഹായിക്കാമോ? അന്ന സന്തോഷത്തോടെ സമ്മതിച്ചു. കുടുംബത്തിലെ ആചാരങ്ങൾ അവൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കുന്നതും അവൾക്ക് ഇഷ്ടമായിരുന്നു. അവർ ഒരുമിച്ച് യാത്ര തുടങ്ങി. അവർ വർണ്ണാഭമായ പവിഴപ്പുറ്റുകളിലൂടെയും തിളങ്ങുന്ന കടൽപ്പുല്ലുകളിലൂടെയും നീന്തി. നൂഡിലിന്റെ കൊമ്പ് വഴിയിൽ രഹസ്യസൂചനകൾ നൽകി മുന്നോട്ടു പോകുന്തോറും അന്നയുടെ ധൈര്യവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അവൾക്ക് കൂട്ടായി. അവർ പോകുമ്പോൾ വഴിയിൽ ഉറങ്ങാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ഒരു നക്ഷത്രത്തെ അവർ കണ്ടു. ട്വിങ്കിൾ എന്നായിരുന്നു ആ നക്ഷത്രത്തിന്റെ പേര്. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ട്വിങ്കിൾ സങ്കടത്തോടെ പറഞ്ഞു. എന്റെ സ്വപ്ന തലയിണകൾ എവിടെയോ നഷ്ടപ്പെട്ടുപോയി, അതുകൊണ്ടാണ് എനിക്ക് ഉറങ്ങാൻ കഴിയാത്തത്. അന്ന ട്വിങ്കിളിനെ സമാധാനിപ്പിച്ചു. സാരമില്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. സ്വപ്ന തലയിണകൾ കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അങ്ങനെ അവർ മൂവരും യാത്ര തുടർന്നു. വഴിയിൽ ശക്തമായ ഒരു ചുഴലിക്കാറ്റ് അവരെ തടസ്സപ്പെടുത്തി. അന്നയുടെ കുടുംബത്തിലെ ഒരു കഥ അവൾ ഓർമ്മിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും പരസ്പരം സഹായിക്കണമെന്നും ആ കഥയിൽ പറയുന്നുണ്ടായിരുന്നു. അന്നയുടെ ധൈര്യവും ട്വിങ്കിളിന്റെ മനോഹരമായ സ്വപ്നങ്ങളും നൂഡിലിന്റെ ശക്തിയും ചേർന്ന് ആ ചുഴലിക്കാറ്റിനെ അതിജീവിച്ചു. മുന്നോട്ടു പോകുന്തോറും നൂഡിലിന്റെ കൊമ്പിന്റെ തിളക്കം കുറഞ്ഞുവരുന്നത് അവർ ശ്രദ്ധിച്ചു. അവർ ഒരു ഗുഹയുടെ മുന്നിലെത്തി. അവിടെ ഒരുപാട് രഹസ്യ സൂചനകളുണ്ടായിരുന്നു. അന്നയുടെ കുടുംബത്തിലെ ആചാരപ്രകാരം ഓരോ സൂചനകളും ശ്രദ്ധയോടെ പിന്തുടർന്നു. അവസാനം അവർ രഹസ്യനിധി കണ്ടെത്തി. അത് ട്വിങ്കിളിന്റെ സ്വപ്ന തലയിണകളായിരുന്നു. സന്തോഷത്തോടെ ട്വിങ്കിൾ തലയിണകൾ സ്വീകരിച്ചു. അവൾക്ക് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞു. അവർ എല്ലാവരും ചേർന്ന് രഹസ്യനിധി, അതായത് സ്വപ്ന തലയിണകൾ തിരികെ നൽകി.
അന്നയും നൂഡിലും ട്വിങ്കിളുമായി ഒരുപാട് നേരം സംസാരിച്ചു. അവർ കൂട്ടുകാരായി പരസ്പരം സഹായിക്കുന്നതിന്റെയും സ്നേഹത്തിന്റെയും പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞു. അന്നയും നൂഡിലും ട്വിങ്കിളിനൊപ്പം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് കടലിനടിയിലെ നഗരത്തിലേക്ക് മടങ്ങി. ഓരോ വർഷത്തിലെയും ഈ ദിവസം അവർ ഓർമ്മിച്ചു, കാരണം അന്നയും കൂട്ടുകാരും ഒരുപാട് രഹസ്യങ്ങൾ ഒരുമിച്ച് കണ്ടെത്തിയിരുന്നു. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? നൂഡിലിന്റെ കൊമ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം. ഉത്തരം: രഹസ്യങ്ങൾ കണ്ടെത്താൻ അത് സഹായിച്ചു. നിങ്ങളൊരു മികച്ച പ്രവൃത്തി ചെയ്തു. ഇന്ന് ഞാൻ ഈ കഥ നിനക്കായി വായിച്ചു നൽകുന്നത് എനിക്ക് വളരെ ആസ്വദമായി. നിനക്കും രസമായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്.